virat kohli തന്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ ടെസ്റ്റിൽ നിന്നുള്ള വിരമിക്കൽ പ്രഖ്യാപനം ഒരു ഞെട്ടലോടുകൂടെയാണ് ലോകത്താകമാനമുള്ള ക്രിക്കറ്റ് ആരാധകർ ഏറ്റെടുത്തത്. ഇത് അല്പം നേരത്തെയായി പോയില്ലേ എന്നും ചോദ്യം ഉന്നയിക്കുന്നവരാണ് അധികവും. മുപ്പത്തിയാറാം വയസ്സിലും ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ബ്രാൻഡ് അംബാസിഡർ എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന താരമാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു കോഹ്ലിയുടെ ടെസ്റ്റ് അരങ്ങേറ്റം. കൂടുതലും മധ്യനിരയിലായിരുന്നു അന്ന് കോഹ്ലിയുടെ സ്ഥാനം. സച്ചിനും ലക്ഷ്മണും സേവാഗും ദ്രാവിഡും ഗംഭീറുമെല്ലാം അടങ്ങിയ ബാറ്റിംഗ് നിര ആയിരുന്നു ഇതിന് കാരണം. ഒടുവിൽ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിന്റെ വിരമിക്കലിന് ശേഷമാണ് നാലാം സ്ഥാനത്തേക്ക് ബാറ്റിംഗിൽ സ്ഥാനക്കയറ്റം കിട്ടിയത്. രണ്ടായിരത്തി പതിനാലിലെ ഓസ്ട്രേലിയൻ പര്യടനമാണ് അദ്ദേഹത്തിന്റെ കരിയറിൽ വഴിത്തിരിവായത്. അഡ്ലൈഡ് ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും നേടിയ സെഞ്ചുറി ഇന്ത്യയുടെ തോൽവിയിലും തലയുയർത്തി നിൽക്കുന്നു. പിന്നാലെ മെൽബണിലും സിഡ്നിയിലും സെഞ്ചുറി നേടിയ കോഹ്ലി പരമ്പരയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസടിച്ച് ടീമിൽ സജീവ സാന്നിധ്യം ഉറപ്പിച്ചു. പിന്നീട് ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്ത കോഹ്ലി സൗരവ് ഗാംഗുലിയുടെ പാത പിന്തുടരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അടിക്ക് തിരിച്ചടി എന്ന അഗ്രസീവ് ശൈലി തന്നെയായിരുന്നു കാരണം. കോവിഡിന് ശേഷം ടെസ്റ്റിലും ഏകദിനത്തിലുമെല്ലാം ബാറ്റിംഗിൽ നിറം മങ്ങിയ കോഹ്ലിക്ക് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ കരിയറിലെ ഏറ്റവും മോശം കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ടെസ്റ്റ് ക്യാപ്റ്റൻ സ്ഥാനമൊഴിഞ്ഞ കോഹ്ലി കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ കളിച്ച മുപ്പത്തിയേഴ് ടെസ്റ്റിൽ മൂന്ന് സെഞ്ചുറികൾ അടക്കം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് റൺസ് മാത്രമാണ് ആകെ നേടിയത്. ഇന്ത്യക്കായി നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റുകളിൽ കളിച്ച വിരാട് കോഹ്ലി നാൽപ്പത്തിയാറ് ദശാംശം എട്ട് അഞ്ച് ശരാശരിയിൽ തൊള്ളായിരത്തി ഇരുന്നൂറ്റി മുപ്പത് റൺസാണ് നേടിയത്. മുപ്പത് സെഞ്ചുറികളും മുപ്പത്തിയൊന്ന് അർദ്ധ സെഞ്ചുറികളുമാണ് വിരാട് കോഹ്ലിയുടെ പേരിലുള്ളത്. ഒരു ദശകം മുൻപ് നൽകിയ അഭിമുഖത്തിൽ കോഹ്ലി പറഞ്ഞത് റെക്കോർഡുകൾ താൻ ശ്രദ്ധിക്കാറില്ല എന്നായിരുന്നു. അതിവേഗം പത്ത് സെഞ്ചുറികൾ തികയ്ക്കുന്നതൊന്നും തന്റെ ലക്ഷ്യമല്ലെന്നും എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിൽ പതിനായിരം റൺസ് തികയ്ക്കുക എന്നതാണ് തന്റെ വലിയ ലക്ഷ്യമെന്നും കോഹ്ലി അന്ന് പറഞ്ഞിരുന്നു. ആ സ്വപ്നത്തിന് എഴുന്നൂറ്റി എഴുപത് റൺസകലെ കോഹ്ലി ഒടുവിൽ പാഴഴിച്ചിരിക്കുന്നു. ഒരു കാലത്ത് സച്ചിൻ ടെണ്ടുൽക്കറുടെ നൂറ് സെഞ്ചുറികളുടെ റെക്കോർഡ് പോലും തകർക്കുമെന്ന് കരുതിയ കോഹ്ലി ടെസ്റ്റ് ക്രിക്കറ്റിനോട് വിട ചൊല്ലുമ്പോൾ കോഹ്ലി എന്ന ബാറ്ററെ മാത്രമല്ല, കിങ് കോഹ്ലി എന്ന ക്രൗഡ് പുള്ളറെ കൂടെയാണ് ഇന്ത്യക്ക് നഷ്ടമാകുന്നത്.